Patharamattu ഇനി കഥ വേറെ ലെവൽ. അതേ പ്രേക്ഷകരെ, ആകെ കഥ മാറി മറിയുകയാട്ടോ. ഇപ്പോഴാണ് നമ്മുടെ പത്തരമാറ്റിനൊരു ജീവൻ വെച്ചത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ആ ഒരു കാര്യത്തിൽ നമ്മുടെ ഒരു ഇവർ അമ്പലത്തിലൊരു പൂജയ്ക്ക് വേണ്ടി നമ്മുടെ അനിയുടെയും അനാമികയ്ക്കും വേണ്ടി ഒരു പൂജയ്ക്ക് പോവുകയാണ്. അപ്പൊ ശരിക്കും ഇവരോട് ഇവരിങ്ങനെ അണിയിച്ച വിളക്കായിരിക്കും ഇങ്ങനെ കത്തി നിൽക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ പൂജാരി പറയുന്നുണ്ട്, ഇവരുടെ ദാമ്പത്യം എന്നും നിലനിൽക്കും, ഇവരെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് നമ്മുടെ എന്താ പറയാ, നവ്യയെ വീഴ്ത്താൻ വേണ്ടി നമ്മുടെ അഭി എണ്ണ ഒഴിക്കുന്നതും നവ്യ അതിൽ തെന്നുന്നതും, പിന്നീട് അതിന് ബദലായിട്ട് നമ്മുടെ അമ്മയ്ക്കും മോനും ഭയങ്കര ശിക്ഷ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കനക നമ്മുടെ ജലജയുടെ തലയിൽ ഇങ്ങനെ തേങ്ങ അടിച്ച് ഉടക്കുന്നതും നമ്മുടെ അഭി നാക്കിൽ ശൂലമൊക്കെ കുത്തുന്നതും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാട്ടോ. എന്തായാലും പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമാണ് നമ്മുടെ അമ്മയ്ക്കും മകനും ഇങ്ങനെ ഇമാതിരി ശിക്ഷകൾ കിട്ടുന്നതൊക്കെ കാണുമ്പോൾ. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.